Hi all, welcome to Football Arena. സമീപകാലത്ത് പരിക്കുകൾ വലിയ രൂപത്തിൽ അലട്ടിയ ബ്രസീലിയൻ സൂപ്പർ താരമാണ് ഗബ്രിയേൽ ജീസസ്. പ്രീമിയർ ലീഗ് ക്ലബ്ബായ Arsenal ഇന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ എ സി എൽ ഇഞ്ചുറി അദ്ദേഹത്തെ പിടികൂടുകയായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ടാം തീയതി എഫ് എ കപ്പിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ നടന്ന മത്സരത്തിലായിരുന്നു ഈ താരത്തിന് എ സി എൽ ഇഞ്ചുറി പിടിപെട്ടത്. ഇതോടുകൂടി ഗബ്രിയേൽ ജീസസ് പുറത്തായി. ഒരു സർജറി അദ്ദേഹത്തിന് നടത്തേണ്ടി വന്നു. ഈ സീസൺ മുഴുവനായിട്ടും അദ്ദേഹത്തിന് നഷ്ടമായി. അടുത്ത സീസണിൽ അദ്ദേഹം തിരിച്ചെത്തുമോ എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് മാർക്ക ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് പരിക്കിൽ നിന്നും വളരെ വേഗത്തിൽ ഗബ്രിയേൽ ജീസസ് ഇപ്പോൾ മുക്തനായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ അദ്ദേഹം ഫിറ്റ്നസ് കൈവരിച്ചു എന്നാണ് മാർക്ക കണ്ടെത്തിയിട്ടുള്ളത്. അടുത്ത സീസണിൽ അദ്ദേഹത്തെ Arsenal കളിപ്പിക്കും, സ്ഥിരമായി ഉപയോഗപ്പെടുത്തും എന്നാണ് ഈ താരം പ്രതീക്ഷിക്കുന്നത്. അതുവഴി ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസവും ഈ താരം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നാണ് മാർക്ക പറഞ്ഞിട്ടുള്ളത്. അതായത് അടുത്ത വർഷം വേൾഡ് കപ്പ് നടക്കുകയാണ്. അതിനു മുന്നേ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്താൻ ജീസസിന് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ Arsenal ഇൽ അദ്ദേഹത്തിന് സ്ഥിരമായി അവസരങ്ങൾ ലഭിക്കേണ്ടതും ആ അവസരങ്ങൾ അദ്ദേഹം കൃത്യമായി ഉപയോഗപ്പെടുത്തേണ്ടതും ആവശ്യമായ ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.